ഹായ്, നമ്മൾ കേരള പാണിനീയത്തിൽ എ ആർ രാജരാജവർമ്മ വിവരിക്കുന്ന വർണങ്ങളെ വേർതിരിക്കുന്ന വിഭാഗങ്ങളെ പറ്റിയാണല്ലോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ഉപാധിയായിട്ട് അദ്ദേഹം അവതരിപ്പിക്കുന്നത് പരിമാണമാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോകൾ കാണാത്തവർ ആ വീഡിയോകൾ കണ്ടതിന് ശേഷം ഇതിലേക്ക് വരിക. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇതിനു മുമ്പ് നമ്മളിട്ടിട്ടുള്ള അനുപ്രധാനം, കരണ വിഭ്രമം മുതലായിട്ടുള്ള വീഡിയോകളുടെ തുടർച്ചയാണ് ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ ആ വീഡിയോകൾ കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരികയാണെങ്കിൽ കൂടുതൽ വ്യക്തമായിട്ട് നമ്മൾ പറയുന്ന വാക്കുകളും നമ്മൾ പറയുന്ന ആശയങ്ങളും പെട്ടെന്ന് തന്നെ ഗ്രഹിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ എന്താണ് പരിമാണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതിനെ പറ്റി നോക്കാം. എന്താണ് പരിമാണം? പരിമാണം എന്നാൽ അളവ് അല്ലെങ്കിൽ മാത്ര എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. നമ്മളിപ്പോൾ ഒരു അക്ഷരം ഉച്ചരിക്കാനെടുക്കുന്ന സമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഉച്ചരിക്കാനെടുക്കുന്ന അളവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വേർതിരിക്കപ്പെടുന്നത്. വളരെ എളുപ്പത്തിലും ലളിതമായിട്ടും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വിഭാഗമാണ് ഈ പരിമാണം എന്ന് പറയുന്നത്. ഹ്രസ്വാക്ഷരങ്ങൾ, ദീർഘാക്ഷരങ്ങൾ എന്നിങ്ങനെ രണ്ട് തരത്തിൽ നമ്മൾ അക്ഷരങ്ങളെ പറയാറുണ്ടല്ലോ. ആ, ഇ, ഉ, എ എന്നൊക്കെ പറയുന്ന അക്ഷരങ്ങൾ ഹ്രസ്വമാണ്. അപ്പോൾ കുറച്ചുകൂടി നീട്ടി ഉച്ചരിക്കുന്ന ഇവയുടെ കുറച്ചുകൂടിയുള്ള നീട്ടിയുള്ള ഉച്ചാരണങ്ങൾ നമ്മൾ ദീർഘമെന്ന് പറയുന്നു. ഇപ്പോൾ നമ്മൾ ഹ്രസ്വമായി പറഞ്ഞ ആ എന്ന് പറയുന്ന അക്ഷരം തന്നെ ദീർഘമായിട്ട് മാറുന്നത് എപ്പോഴാണ്? അതിൻ്റെ ഉച്ചരിക്കാനെടുക്കുന്ന സമയവും അതിൻ്റെ അളവും അതിൻ്റെ ഒരു നമ്മൾ എടുക്കുന്ന ആ ഒരു നീട്ടവും കുറച്ചുകൂടി കൂടുമ്പോഴാണ് ദീർഘമായി മാറുന്നത്. അപ്പോൾ ആ എന്നത് ആ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി മാത്ര കൂടുന്നു, അതിൻ്റെ അളവ് കുറച്ചുകൂടി കൂടുന്നതായിട്ട് കാണാൻ കഴിയും. ഇതാണ് ഹ്രസ്വാക്ഷരങ്ങളും ദീർഘാക്ഷരങ്ങളും. ഇത്തരത്തിൽ രണ്ട് തരത്തിൽ നമുക്ക് അക്ഷരങ്ങളെ, സ്വരാക്ഷരങ്ങളെ കാണാൻ കഴിയും. ഇവിടെ എങ്ങനെയാണ് ഹ്രസ്വവും ദീർഘവും വേർതിരിക്കപ്പെടുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉദാഹരണ സഹിതം നമുക്ക് വ്യക്തമാക്കാം. ഒരു മാത്ര, ഇപ്പോൾ മാത്ര എന്ന് പറഞ്ഞാൽ അളവ് ആണ് എന്ന് നമ്മൾ പറഞ്ഞു. പരിമാണം എന്ന് പറയുമ്പോൾ അതിൻ്റെ അളവിനെ നമ്മൾ പറയുമ്പോൾ അതിൻ്റെ അളവിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു മാത്ര മാത്രമാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ ഒരു മാത്ര മാത്രമാണ് വരുന്നതെങ്കിൽ ആ എന്ന് പറയുമ്പോൾ അവിടെ പെട്ടെന്ന് തന്നെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞു, കൂടുതൽ സമയമെടുക്കുന്നില്ല.
അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒറ്റ മാത്ര കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്നതാണ് ഹ്രസ്വമായിട്ടുള്ള അക്ഷരങ്ങളെന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഉദാഹരണങ്ങൾ കൊടുത്ത പോലെ ആ, ഇ, എ, ഉ എന്നൊക്കെ ലളിതമായി ഒറ്റ മാത്രയിൽ വേഗം തന്നെ പറഞ്ഞ് തീർക്കാൻ വേണ്ടി പറ്റുന്നു. എന്നാൽ ദീർഘത്തിൻ്റെ കാര്യം അങ്ങനെയല്ല. ദീർഘത്തിന് കൂടുതൽ സമയവും കൂടുതൽ അളവും വേണ്ടി വരുന്നു. അപ്പോൾ തന്നെ നമ്മളത് പറയാനെടുക്കുന്ന സമയം കുറച്ചുകൂടി കൂടുതലാണ്. ദീർഘാക്ഷരങ്ങൾക്ക് കുറച്ചുകൂടി അളവ് കൂടുതലാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവിടെ എങ്ങനെയാണ്, എത്ര സെക്കൻഡ് കൊണ്ടാണ് നമ്മൾ ദീർഘാക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത്? അതിൻ്റെ സമയം കുറച്ചുകൂടി കൂടുന്നു. ആ എന്ന് ലളിതമായി തന്നെ ഹ്രസ്വം നമുക്ക് പറയാൻ പറ്റുന്നു. പക്ഷേ ഇവിടെ ദീർഘമാണ് പറയുന്നതെങ്കിലോ, ദീർഘാക്ഷരമായിട്ടുള്ള ആ എന്ന് പറയാൻ കുറച്ചുകൂടി സമയം ആവശ്യമാണ്. അതിൻ്റെ അളവ്, അതിൻ്റെ മാത്ര കുറച്ചുകൂടി കൂടുതലാണ്. ഈ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഹ്രസ്വാക്ഷരങ്ങൾ, ദീർഘാക്ഷരങ്ങൾ എന്നിങ്ങനെ നമ്മൾ സ്വരാക്ഷരങ്ങളെ പറയുന്നത്. അത് പറയാനെടുക്കുന്ന സമയത്തിൻ്റെ, അതിൻ്റെ മാത്രയുടെ അടിസ്ഥാനത്തിൽ ഹ്രസ്വമായിട്ടുള്ള അക്ഷരങ്ങൾ വേഗം തന്നെ ഉച്ചരിക്കാൻ കഴിയുന്നു. കുറച്ചുകൂടി സമയവും കുറച്ചുകൂടി ബലവും ഉപയോഗിച്ചാണ് നമുക്ക് ദീർഘാക്ഷരങ്ങൾ ഉച്ചരിക്കാൻ കഴിയുന്നത്. ഇതാണ് ഹ്രസ്വാക്ഷരങ്ങളെ തിരിക്കുന്നതിൻ്റെ, അതിൻ്റെ അളവനുസരിച്ച്, അതിൻ്റെ പരിമാണമനുസരിച്ച് ഹ്രസ്വാക്ഷരങ്ങളെ തിരിക്കുന്നതിൻ്റെ ഒരു മാനദണ്ഡമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഹ്രസ്വാക്ഷരങ്ങളെ നമ്മൾ ഹ്രസ്വവും ദീർഘവുമാക്കി തിരിക്കുന്നതിനെ പറ്റി അതിൻ്റെ പരിമാണത്തിലെ അല്ലെങ്കിൽ അത് ഉച്ചരിക്കാനെടുക്കുന്ന മാത്രയുടെ സമയത്തിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിനെ തിരിക്കുന്നതിനെ പറ്റി ഹ്രസ്വാക്ഷരങ്ങൾ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ദീർഘാക്ഷരങ്ങൾ എന്നൊക്കെ പറഞ്ഞ് സ്വരാക്ഷരങ്ങളെ തിരിക്കുന്നതിനെ പറ്റി നമ്മൾ പറഞ്ഞു. അപ്പോൾ അക്ഷരങ്ങളിൽ മറ്റൊരു വിഭാഗം കൂടിയുണ്ടല്ലോ. അക്ഷരങ്ങളിൽ സ്വരാക്ഷരങ്ങൾ മാത്രമാണോ ഉള്ളത്? വ്യഞ്ജനാക്ഷരങ്ങൾ കൂടിയുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരു സംശയം തോന്നും, ഈ മാത്രയിലെ വ്യത്യാസം സ്വരാക്ഷരങ്ങളിൽ മാത്രമാണോ ഉള്ളത്, വ്യഞ്ജനാക്ഷരങ്ങളിലും ഈ വ്യത്യാസം ഉണ്ടാവില്ലേ എന്ന് നമുക്ക് ന്യായമായും ഒരു സംശയം തോന്നും. അതെ, വ്യഞ്ജനാക്ഷരങ്ങളിലുമുണ്ട്. ഇപ്പോൾ വ്യഞ്ജനാക്ഷരങ്ങളിലും ഇതേപോലെ വ്യത്യാസം, മാത്രയുടെ വ്യത്യാസം കണ്ടെടുക്കാൻ വേണ്ടി പറ്റും. ഉദാഹരണം, നമുക്ക് ഉദാഹരണ സഹിതം വ്യഞ്ജനാക്ഷരങ്ങളെ പറ്റി കൂടി നമുക്ക് പറയാം. അതിന് രണ്ട് വാക്കുകൾ ഇവിടെ ഉദാഹരണമായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. ആ വാക്കുകളുടെ അടിസ്ഥാനത്തിലാണ് വ്യഞ്ജനാക്ഷരങ്ങളിലും ഇതേപോലെ മാത്രയുടെ വ്യത്യാസം വരുന്നത് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇവിടെ എങ്ങനെയാണ് വ്യഞ്ജനാക്ഷരങ്ങളിൽ എങ്ങനെയാണ് ഹ്രസ്വവും ദീർഘവും കടന്നു വരുന്നത് എന്നതിനെ പറ്റി നമുക്കൊന്ന് നോക്കാം. അതിൽ നിന്ന് എന്ന വാക്ക് നോക്കുക. അതിൽ നിന്ന് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇൽ എന്നുള്ളത് എന്നിടത്ത് അതിൽ നിന്ന് എന്നതിൽ ലകാരം ഹ്രസ്വമാണ്. അപ്പോൾ അതിൽ നിന്ന്, അതിൽ നിന്ന് എന്നതിൽ ഇൽ എന്ന് പറയുമ്പോൾ കൂടുതൽ എനർജി അല്ലെങ്കിൽ കൂടുതൽ ബലം ഇൽ എന്നതിൽ കൊടുക്കുന്നില്ല. കൂടുതൽ സമയം അല്ലെങ്കിൽ കൂടുതൽ മാത്ര ഇൽ എന്നതിന് നൽകുന്നില്ല. അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ അതിൽ എന്നത് പെട്ടെന്ന് തന്നെ പറഞ്ഞ് നിന്ന് എന്നതിലേക്ക് പെട്ടെന്ന് തന്നെ പോവുകയാണ്, അല്ലാതെ അതിൽ നിന്ന് എന്ന് പറയുന്നില്ല. അപ്പോൾ അതിൽ എന്നതിലെ ഇല്ലിന് കൂടുതൽ നമ്മൾ കൂടുതൽ സ്ട്രെസ് കൊടുക്കുന്നില്ല, കൂടുതൽ ബലം കൊടുത്തിട്ടല്ല, അല്ലെങ്കിൽ കൂടുതൽ സമയം ഉപയോഗിച്ചിട്ടല്ല അതിൽ എന്നതിലുള്ള ആ ലകാരം അഥവാ ഇൽ എന്നുള്ളത് നമ്മൾ ഉച്ചരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഹ്രസ്വമായി തന്നെ നമുക്കിതിനെ കണ്ടെത്താൻ കഴിയും. ഇതിൽ ഇൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലകാരം എന്ന് പറയുന്നത് ഹ്രസ്വമായിട്ട് എന്തുകൊണ്ടാണ്? അതിൽ നിന്ന് എന്ന് വേഗം തന്നെ ഉച്ചരിച്ച് ഇൽ എന്ന് നമ്മൾ എന്ത് കൊടുക്കുന്നില്ല, ബലം കൊടുത്ത് അല്ലെങ്കിൽ കൂടുതൽ സമയം ഇൽ എന്ന് പറയാൻ ഉപയോഗിക്കുന്നില്ല. അതിൽ നിന്ന് വേഗം പറഞ്ഞ് തീർക്കുന്നത് കൊണ്ട് ഇതിനെ നമുക്ക് അതിൽ നിന്ന് എന്ന വാക്കിലെ ലകാരത്തെ അഥവാ ഇൽ എന്നുപയോഗിക്കുന്നതിനെ നമുക്ക് ഹ്രസ്വമായിട്ട് കണ്ടെത്താൻ വേണ്ടി സാധിക്കും, കൂടുതൽ മാത്ര അതിനു വേണ്ടി ചെലവഴിക്കാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ ഏതാണ് ദീർഘം എന്നുകൂടി നോക്കാം. അതിൽ നിന്ന് എന്ന് നമ്മൾ പറഞ്ഞു ഹ്രസ്വമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പുൽകുന്നു എന്നതിലെ ലകാരം അഥവാ പുൽകുന്നു, അതിലുമുണ്ടല്ലോ നമ്മൾ ഇൽ എന്ന് പറയുന്നുണ്ടല്ലോ. പുൽകുന്നു, ഇവിടെ പുൽകുന്നു എന്ന് വേഗം പറഞ്ഞു പോവുകയല്ല, പുൽകുന്നു. അവിടെ ഇൽ എന്നുള്ളതിൽ കുറച്ചുകൂടി ബലം, കുറച്ചുകൂടി സമയം, കുറച്ചുകൂടി മാത്രം എടുത്തിട്ടാണ് ഇൽ എന്ന് പറയുന്നത്. അത് പറയുമ്പോൾ തന്നെ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാവും. അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ ഇൽ എന്നത് പെട്ടെന്ന് തന്നെ പറഞ്ഞ് കഴിഞ്ഞു, ഹ്രസ്വമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ പുൽകുന്നു എന്ന് പറയുമ്പോൾ ഇൽ എന്നതിൽ കുറച്ചുകൂടി സമയം അല്ലെങ്കിൽ കുറച്ചുകൂടി മാത്ര നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പുൽകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അടിസ്ഥാനമായിട്ട് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും വ്യഞ്ജനാക്ഷരങ്ങളിൽ അതിൽ നിന്ന് എന്ന് പറയുമ്പോൾ അവിടെ ഉള്ള ലകാരം അഥവാ അതിലെ ഇൽ എന്ന് പറയുന്ന ആ ഒരു വർണ്ണം ഹ്രസ്വവും പുൽക്കുന്നു എന്ന് പറയുന്നിടത്തെ ലകാരം അഥവാ ഇൽ എന്ന് പറയുന്നത് ദീർഘവുമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞത് പരിമാണം അല്ലെങ്കിൽ അക്ഷരം പറയാൻ വേണ്ടി എടുക്കുന്ന മാത്രയുടെ അടിസ്ഥാനത്തിൽ അതിനെ ഹ്രസ്വം ദീർഘം എന്നെല്ലാം തിരിക്കുന്നത് എങ്ങനെയാണ് എന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ എന്നത് ഹ്രസ്വവും ആ എന്നത് ദീർഘവുമാണ് എന്നും, അതേപോലെ ഇവിടെ നമുക്ക് വ്യഞ്ജനങ്ങളിലാണെങ്കിൽ ഇവിടെ നമ്മൾ അതിൽ നിന്ന് എന്ന വാക്കിനെ ഉദാഹരണമാക്കി എടുത്തുകൊണ്ട് അതിൽ നിന്ന് എന്നതിലെ ലകാരം ഹ്രസ്വവും പുൽകുന്നു എന്ന് പറയുമ്പോൾ അതിലെ ലകാരം ദീർഘവുമാണ് എന്ന് പറഞ്ഞു. ഇത്രയുമാണ് നമുക്ക് പരിമാണം എന്ന ഭാഗത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക.